നമസ്കാരം, ഞാൻ MG Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വിവാദങ്ങളിൽ വീണ്ടും വിചാരം. കയ്യേറ്റ ഭൂമിക്ക് നിയമസാധുത നൽകുന്ന വിവാദ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനം. ഭൂപതിവ് ചട്ട ഭേദഗതി പിൻവലിക്കുന്നത് പാർട്ടിക്കകത്തും പുറത്തും വിവാദങ്ങളുണ്ടായ സാഹചര്യത്തിലെന്ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ്. പട്ടയം അനുവദിക്കാനുള്ള ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയത് സതുദ്ദേശത്തോടെ. ലക്ഷ്യം വച്ചത് തലമുറകളായി കൈവശഭൂമി അനുഭവിച്ചുവന്ന മലയോര കർഷകരെ സഹായിക്കാൻ. ഉത്തരവിറക്കിയതിൽ പാളിച്ച പറ്റിയോ എന്ന് അന്വേഷിക്കുമെന്നും റവന്യൂ മന്ത്രി. വിവാദ ഉത്തരവനുസരിച്ച് പട്ടയം ലഭിക്കുമായിരുന്നത് 2005 ജൂൺ 1 വരെയുള്ള കയ്യേറ്റങ്ങൾക്ക്. നിയമസാധുത നൽകാൻ ഉദ്ദേശിച്ചത് പരമാവധി 4 ഏക്കർ വരെയുള്ള കയ്യേറ്റങ്ങൾക്ക്. പാർട്ടിയിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെയുള്ള തീരുമാനത്തിൽ കോൺഗ്രസിൽ തന്നെ ഉയർന്നത് എതിർപ്പിന്റെ സ്വരം. ഭൂമാഫിയകളെ സഹായിക്കുന്ന ഭേദഗതിയെന്ന വിമർശനവുമായി രംഗത്ത് വന്നത് TN പ്രതാപനും VD സതീശനും. കഞ്ഞികൂടി മുട്ടുമോ എന്ന് കണ്ടറിയാം. സർക്കാർ ഫണ്ടിന്റെ അഭാവത്തിൽ സംസ്ഥാനത്തെ ഓണച്ചന്തകളുടെ പ്രവർത്തനം തൃശങ്കുവിൽ. പണമില്ലാത്തതിനാൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ലെന്ന് കാണിച്ച് കൺസ്യൂമർ ഫെഡ് MDയുടെ കത്ത് സർക്കാരിന്. ഓണച്ചന്തകൾക്കായി സർക്കാർ 100 കോടി നൽകണമെന്ന് ആവശ്യം. പണമില്ലാത്തതിനാൽ പർച്ചേസ് ഓർഡർ നൽകാൻ കഴിയുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സബ്സിഡി നൽകാനാവില്ലെന്നും കൺസ്യൂമർ ഫെഡിന്റെ വിശദീകരണം. ദിവസങ്ങളായി തുടരുന്ന അരിക്ഷാമത്തിന് താത്കാലിക പരിഹാരമായത് ഇന്നലെ. ആന്ധ്രയിലെ മില്ലുടമകൾക്ക് 100 കോടിയിലധികം രൂപയുടെ കുടിശ്ശിക കൊടുത്തു തീർക്കേണ്ടത് ഒരാഴ്ചയ്ക്കുള്ളിൽ. കൺസ്യൂമർ ഫെഡിന് വായ്പ നൽകില്ലെന്ന നിലപാടിൽ സഹകരണ ബാങ്കുകളും. കൺസ്യൂമർ ഫെഡ് നൽകുന്ന സബ്സിഡി കൂടി റദ്ദാക്കിയാൽ വലയുന്നത് പൊതുജനം. ഉയരുന്ന വിലക്കയറ്റത്തിലും ഭക്ഷ്യക്ഷാമത്തിലും നടുവിൽ സർക്കാർ തീരുമാനത്തിന് കാതോർത്ത് ഓണവിപണി. മുഖപടം മാറുമ്പോൾ 2008 മുംബൈ ഭീകരാക്രമണത്തിൽ പാക് ബന്ധത്തിന് കൂടുതൽ തെളിവുകൾ. ആക്രമണം ആസൂത്രണം ചെയ്തത് പാകിസ്ഥാനിലെന്ന് മുൻ പാക് രഹസ്യാന്വേഷണ വിഭാഗം തലവൻ താരിഖ് ഖോസയുടെ വെളിപ്പെടുത്തൽ. ആക്രമണത്തിൽ പിടിയിലായ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവർക്ക് പരിശീലനം ലഭിച്ചത് പാകിസ്ഥാനിൽ നിന്ന്. പരിശീലനത്തിന് നേതൃത്വം നൽകിയത് ലഷ്കർ ഇ തൊയ്ബ. ഖോസയുടെ പരാമർശം പാക് മാധ്യമത്തിന് നൽകിയ ലേഖനത്തിൽ. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ആക്രമണത്തിന് പാക് ബന്ധമുണ്ടെന്ന ഇന്ത്യയുടെ കണ്ടെത്തലുകൾ ശരിവയ്ക്കുന്നത്. നിയന്ത്രണത്തിൽ നിലപാട് കടുപ്പിച്ച് ട്രഷറി നിയന്ത്രണത്തിൽ PSC സർക്കാർ പോരും മുറുകുന്നു. സർക്കാർ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചെന്ന ധനവകുപ്പ് വാദം തള്ളി PSC ഉപസമിതി റിപ്പോർട്ട്. സർക്കാർ ഫണ്ട് വിനിയോഗിച്ചതിൽ അസ്വാഭാവികതയില്ല, കണക്കുകൾ പരിശോധിക്കേണ്ടത് അഡ്വക്കേറ്റ് ജനറൽ എന്നും റിപ്പോർട്ട്. സാമ്പത്തിക സ്ഥിതി ചർച്ച ചെയ്യാൻ 17-നും വീണ്ടും PSC യോഗം. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത് നാളെ. കൂടിക്കാഴ്ചയിൽ സർക്കാരിനെ നിലപാടറിയിക്കുമെന്ന് ചെയർമാൻ ഡോക്ടർ KS Radhakrishnan. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് 2350 രൂപ, പവൻ 18,800 രൂപ, വെള്ളി ഗ്രാമിന് 36.32 രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.